കേരളത്തിലെ quran പ്രഭാഷണ വേദികളിൽ സജീവമായ സാന്നിധ്യം. പാരമ്പര്യ പ്രഭാഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ quran ഇനെ വ്യാഖ്യാന സഹിതം സാധാരണക്കാരിലേക്ക് സരളമായി അവതരിപ്പിച്ച വ്യതിരിക്തമായ പ്രഭാഷണ ശൈലി കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രഭാഷകൻ. കൊണ്ടോട്ടി മസ്ജിദുൽ ഫതഹിലെ സ്കൂൾ ഓഫ് quran, ചെറുവാടി ദശദിന പ്രഭാഷണ പരമ്പര എന്നിവയിലൂടെ ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ quran പ്രഭാഷണ രംഗത്ത് സജീവം. സ്വദേശത്തും വിദേശത്തുമായി ആയിരക്കണക്കിന് പ്രഭാഷണ വേദികളിൽ സജീവമാണ്. അറഫയിൽ വെച്ച് ഷെയ്ഖുന സുൽത്താനുൽ ഉലമയിൽ നിന്ന് quran പ്രഭാഷണത്തിനുള്ള ഇജാസത്ത് വാങ്ങി രംഗത്ത് സജീവമായി. മജ്മഅ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും മജ്മഅ ദഅവ college head of the faculty of quran ഉം markaz സഖാഫി ഷൂറ ചെയർമാനുമായ shafi saqafi mundambra യെ quran പ്രഭാഷണ രംഗത്തെ സേവനത്തിന് markaz quran സമ്മേളനം quran ഹാർബിംഗർ award നൽകി ആദരിക്കുന്നു. ബഹുവന്ദ്യരായ സുൽത്താനുൽ ഉലമയിൽ നിന്ന് award ഏറ്റുവാങ്ങുന്നു. ബഹുവന്ദ്യരായ shafi saqafi mundambra യെ award ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹാദരവുകളോടെ ക്ഷണിക്കുന്നു.
القرآن سلاح المؤمن كالأترج طعم حلو، والسفرة للماهر صحب، والشاقي له أجر ضعف، والشاقي له أجر ضعف. اقرأ رتل للآيات، تعلو تعلو في الدرجات، ولك تضاعف الحسنات، والتعليم به الخيرات، والتعليم به الخيرات.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
نور دربي بالقرآن واشرح صدري بالإيمان واغفر.